ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, മദർ നൈറ്റി ഉണ്ടോ, മദർ നൈറ്റി ഉണ്ടോ, മദർ നൈറ്റി ഉണ്ടോ? അപ്പോൾ മദർ നൈറ്റി ഉണ്ട്. മദർ നൈറ്റി നമ്മൾ വേറൊരു മോഡലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വയറ്റിലുള്ള പെൺകുട്ടികൾക്ക്, ഇനി പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ മാക്സി ഇടാൻ ഭയങ്കര മടിയാണ്, മാക്സി ഇടാൻ ഭയങ്കര മടിയാണ്. പണ്ട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും മാക്സി ഇടണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. നല്ല സുഖമാണ് മാക്സി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ ടോപ്പ് ഇടാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഫീഡിങ് ടോപ്പ് ഉണ്ടോ, ഫീഡിങ് ടോപ്പ് ഉണ്ടോ, ഞാൻ വയറ്റിലുണ്ടായിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ടോപ്പാണോ അതോ ഫീഡിങ് മാക്സി ആണോ എന്നുള്ളത് അപ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഫീഡിങ് എവിടെയാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ഫീഡിങ്ങിന് വരുന്നത്, ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത്.
അമ്പത്തിനാല് അമ്പത്തഞ്ചുള്ളല്ലോ.
അൻപത്തഞ്ചിന് അൻപത്താറ് പറയുന്നത്, അൻപത്താറ് കറക്റ്റ് ഉണ്ടെങ്കിൽ അൻപത്തെട്ടുമൊക്കെ പോകും. അതാണ് ഇതിൻ്റെ കറക്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഫീഡിങ് വരുന്നത്.
ഇരുപത്തി മൂന്ന്.
അപ്പോൾ നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതി ഇതിൻ്റെ ഇപ്പം ഇവിടെ ആ ഞാൻ വിചാരിച്ചത് പൊട്ടിപ്പോയോ. അപ്പോൾ കണ്ടില്ലേ,
ഇതിനില്ല. ആ, ഉണ്ട്.
നാൽപ്പത്തി മൂന്നാ ചെസ്റ്റ് വീതി.
ഇരുപത്തി മൂന്ന്.
അപ്പോൾ നാൽപ്പത്തി നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയോ ഇത് അതൊന്നും കൂടെ നോക്കി. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നാൽപ്പത്തി ആറുള്ള ആർക്ക് ചെസ്റ്റ് വീതിയുള്ള ആർക്കും പറ്റും. ഇനിയിപ്പോൾ കുട്ടികൾ തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഒരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഇത് ടോപ്പ് ഇട്ട പോലെയാണ് തോന്നുള്ളൂ. ഇതിൻ്റെ
ഇത് തന്നെ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നുണ്ട്.
ഏ
ഉണ്ട്, അത് ക്ലിയർ ഇരുപത്തി മൂന്നുണ്ട്.
കണ്ടില്ലേ, ഇതാണ് ലെങ്ത് വരുന്നത്. ഞാൻ അൻപത്തെട്ടൊക്കെ യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ
ഇതടാ അടുത്തോ അടിച്ചോ.
ഇതിൻ്റെ ബാക്ക് ഭാഗം കട്ടിങ്ങും ഇല്ല കേട്ടോ, ഇങ്ങനെ വരുന്നത്.
ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ.
അപ്പോൾ ഇതാണ് വരുന്നത്, ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് ഫീഡിങ്ങിൻ്റെ. ഇനി ടോപ്പായിട്ട് ടോപ്പായിട്ട് യൂസ് ചെയ്യാം, മാക്സി ആണെങ്കിൽ മാക്സി ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അതാട്ടോ ഇവിടെ ഫീഡിങ്ങിന് വരുന്നുണ്ട് സൈഡിൽ. ഇന്നാലാണെങ്കിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് പറഞ്ഞാൽ ഇവിടെ സിബ് എവിടെ ഉള്ളതെന്ന് അങ്ങനെ പെട്ടെന്ന് നോക്കിയാൽ അറിയാനും പറ്റില്ല കേട്ടോ. സിബ് ഇവിടെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ, സിബ് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇതാണ്. ആരോ എന്നെ കുറ്റം പറയുന്നുണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ അൻപത്തി ആറാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഞാൻ ഫുൾ ലെങ്ത് കാണിച്ചു തന്നല്ലോ നിങ്ങൾക്ക്. പിന്നെ സ്ലീവ് ഇതാക്കണം, സ്ലീവ് ഇതാക്കണം. ഇതിൻ്റെ റേറ്റ് ഞാൻ നോക്കിയിട്ടില്ല, അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യമുള്ളവര് ഇരുന്നൂറ്റി ശാലുവാ ആ ഫോൺ കാണിച്ചാ എൻ്റെ അടുത്തുണ്ടോ?
ഇത് ഇതോ?
ആ കാണിച്ചാ, അതിൽ ബില്ലുണ്ടാവും.
ആ.
ആ
എന്തിൻ്റെ? ഏതിൻ്റെ?
എഫ് എൽ എഫ് എൽ.
ഏ?
അപ്പോൾ ഇതാട്ടോ അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത്. അപ്പോൾ ഇത് മൂന്ന് കളറിലാണ് കേട്ടോ വരുന്നത് വരുന്നത് മൂന്ന് കളറിലാണ്. അപ്പോൾ പണ്ടത്തെ ഒരു മദർ നൈറ്റിന് മൂന്നെണ്ണം ഇരുന്നൂറ്റി മുപ്പതിന് ഡിസ്കൗണ്ട് സെയിൽ കൊടുത്തിട്ട് ഒരു മൂന്നെണ്ണം അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് അപ്പോൾ പിന്നെ നമ്മളത് എടുത്ത് ആ അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടില്ല.
വാട്സപ്പിലാ?
അപ്പോൾ നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. അപ്പം ഇനിയിപ്പോൾ വയറ്റിലുള്ളവർക്ക് എടുക്കാം കേട്ടോ. വയറ്റിലുണ്ടായിരിക്കണവർക്ക് ഇതാക്കണോ. ഇവിടെ ചെറിയൊരു ഫ്രില്ല് വന്നിട്ടുണ്ട്.
ഏത് സാധനം?
ഏ
ഏത് സാധനം?
ഫീഡിങ് ആണ്, ഇങ്ങോട്ട് കൊണ്ടാ ഞാൻ നോക്കാം. ഇതാട്ടോ.
ഗർഭ ഗർഭ
ഏ അല്ല ഫീഡിങ് ഇങ്ങോട്ട് കൊണ്ടാ ഞാൻ നോക്കി കൊടുത്തോളാം.
ഇല്ല, സാധാ ഈവനിങ്.
ഇതിൻ്റെ കൂടെ തന്നെ
അടിയിച്ചടിയിൽ.
ഇരുപത്തിമൂന്ന് തുറന്നു കേട്ടോ, വരട്ടെ. ഇത് അടക്കാണ് പറഞ്ഞു.
രണ്ട് ഐറ്റം ഫീഡിങ് ഉണ്ട്.
കേട്ടോ. ശരി.
ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കൊടുത്ത നിങ്ങൾക്ക് മുതലാവും. ഇരുന്നൂറ്റി എൺപത് രൂപക്കാണ് സ്ലീവ്.
ഇങ്ങനെ കിട്ടിയപ്പോളേ എന്തറിയില്ല, ഇത് രക്തോട്ടം ഇതായിട്ട് അതാ ആ വേദന മാറിക്കിട്ടി.
തല തല
കെട്ടിച്ചാൽ വേദന.
അതിന് മുണ്ടാതെ ചെന്നിട്ട് ഫോണൊക്കെ എടുത്ത് ചെന്ന് കടന്നുറങ്ങിയാൽ മതി. ഇതാട്ടോ. ഇതിന് ഇവിടെ ഇങ്ങനെ ചെറിയൊരു വര മാതിരി അറിയുന്നുണ്ടല്ലേ, അല്ലാതെ മറ്റിനൊന്നും അങ്ങനെ അറിയണില്ല കേട്ടോ.
പോണം.
അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഫുൾ ലെങ്ത്ത് ഈ ഭാഗത്തേക്ക് നിന്നാൽ ഫുള്ള് കിട്ടുമോ? കണ്ടില്ലേ, ഇങ്ങനെയാണ് വരിക, ഇങ്ങനെയാണ് വരിക. അവിടെ നിന്ന് കണ്ടിട്ട് നിങ്ങൾ ഇതാക്കണ്ട കേട്ടോ, മടക്കി മടക്കി കൊയങ്ങണം. ഞങ്ങൾ പിന്നെ നല്ലവരായ കസ്റ്റമർ ഞങ്ങളോട് പറയും വരുന്നില്ല, നിങ്ങൾ ദിവസം ഒന്നും മടക്കി വെക്കണ്ട, പെരുന്നാൾ കഴിഞ്ഞിട്ട് മടക്കി വെച്ചാൽ മതി. പക്ഷെ നമുക്ക് സൈസ് അനുസരിച്ച് കിട്ടൂലല്ലോ, നമ്മൾ ഒറ്റക്കായത് കാരണേ. അപ്പോൾ അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതും ഇതും സെയിം ആണോ? ഇതും ഇതും സെയിം ആണ്. അപ്പോൾ ഒന്ന് നിർത്തിയാൽ മതി. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് കണ്ടില്ലേ, ഇതിന് ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് വന്നുകൊണ്ടു കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് വന്നുകൊണു. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. ഇതാക്കണോ, ഇനി ഇവിടെ ഇതുമുണ്ട്, ഇതാക്കണോ ഈ സൈഡിൽ. അപ്പോൾ കണ്ടില്ലേ, ഇതാവും. അപ്പൊ ഫീഡിങ് ടോപ്പ് ആണോ ഫീഡിങ് മാക്സി ആണോ രണ്ടായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോ പ്രസവിക്കാൻ പോണ ആൾക്കാർ കുറേ ആൾക്കാർ കഫ്താൻ മാക്സി ഉണ്ടോ, ഫീഡിങ് കഫ്താൻ ഉണ്ടോ, ഫീഡിങ് കഫ്താൻ ഉണ്ടോ ആവശ്യത്തിന് നമ്മളെ കഫ്താൻ ഒരുപാടുണ്ട് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ പോയിട്ട്. അത് നിങ്ങൾ ഒഴിവാക്കരുതേ. അതും കൂടി നിങ്ങളെ കണ്ടിട്ട് നമ്മൾ ഒരു ലോഡ് ഇനി നിർത്തിക്കണം കേട്ടോ. അപ്പൊ അടുത്തൊരു പ്രിന്റ് കണ്ടില്ലേ, അടുത്ത പ്രിന്റ് അല്ല അടുത്ത കളറ്. അപ്പൊ എല്ലാത്തിലും വന്നിട്ടുള്ളത് മൂന്ന് കളറാണ്. ഇരുന്നൂറ്റി എൺപത്, അതായത് മുലയൂട്ടുന്ന അമ്മമാർക്ക് എല്ലാവർക്കും പറ്റും. പക്ഷെ നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയേ പറ്റുള്ളൂ. ഇത് നാൽപ്പത്തി ആറുള്ളൂ. പിന്നെ ഒരുപാട് ആൾക്കാർ പറയും സ്ലീവ് ഇല്ല സ്ലീവ് ഇല്ല. അപ്പൊ ഇത് പ്രസവിച്ച് കടന്നു കഴിഞ്ഞാലും ഇതിടാ, ഇതിങ്ങനെ ഷേപ്പ് ചെയ്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ടോ നമ്മളൊരു ടോപ്പ് ഇട്ട് മാതിരി തന്നെ കാരണം ഒരു ടോപ്പ്, കാരണം മാക്സി ആണ് എന്നുള്ള ഒരു ഫീലിംഗ് ഇല്ല.
കേട്ടോ കേട്ടോ കേട്ടോ.
ഓക്കെ, ഇത് ഞാൻ കാണിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇതിന്റെ ബാക്കിയോടെ ഇത് വേറെ പ്രിന്റാണ്. ഒക്കെ എൻ്റെ കണ്ണിന്റെ പ്രശ്നമാണോ എൻ്റെ
അത് ഇതിന്റെ ഇതിന്റെ കുഴപ്പമാണ്,
ഇങ്ങനെ ഒക്കെ ഇങ്ങനത്തെ പ്രിന്റാണ് കേട്ടോ.
മാത്സിന്റെ കുഴപ്പമാണ്.
എനിക്കറിയില്ല ഇത് ഞാൻ എങ്ങനെ ഓർഡർ എടുക്കുക.
ഇവരൊക്കെ എങ്ങനെയാണാവോ ഇത് ഡിസൈൻ ചെയ്തത്?
നിങ്ങൾ നല്ല ആ നിങ്ങളൊക്കെ എങ്ങനെ ഇതൊക്കെ ഡിസൈൻ മനസ്സിലാവണം, നിങ്ങളെ സമ്മതിച്ചു തരണം കേട്ടോ.
അല്ല, ഡിസൈൻ ചെയ്ത ആൾക്കാരൊക്കെ അതായത് മണിക്കൂറോളം അതിന്റെ മുന്നിൽ ഇരുന്ന് ഇങ്ങനെ
എന്താ കേട്ടോ, അല്ല ഓലെക്കാട്ടിൽ എന്താ വെച്ചാൽ ഇത് ഇങ്ങനെ കണ്ടിട്ട് മനസ്സിലാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ഇത് ഇത് വരുന്നത്.
ഓരോ കേട്ടോ മറ്റേ എം എസ് ബി
പിന്നെ ഇവിടെ എന്താ വെച്ചാല് ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഞെറിവ് വരുന്നുണ്ട്.
ഇടയ്ക്ക്
അപ്പൊ ഇനി എന്റെ ഒക്കെ വെള്ളം ഇങ്ങനെ നിക്കണാര് അങ്ങനെ
പണ്ട് എം എസ് പെയിന്റിൽ കയറി കാണ്ട് പെയിന്റ് അറിഞ്ഞ പുറഞ്ഞ വാരി വലിച്ചിട്ടാ പോലെ ഇവര് ഡിസൈൻ ചെയ്തത്.
കണ്ടില്ലേ ഇതിന്റെ ഡിസൈൻ ഇങ്ങനെ കണ്ടല്ലോ അല്ലേ. അപ്പൊ ഇതിൽ ഏതാ വേണ്ടു വെച്ചാല് പെരുന്നാക്കൊക്കെ നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പെരുന്നാക്കൊക്കെ എല്ലാം കൂടി ഞാനതിന് പെരുന്നാൾ അടുപ്പിച്ചിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നുള്ളൂ. അതിങ്ങനെ അതുവരെ മുട്ടി തിരിഞ്ഞ് മുട്ടി തിരിഞ്ഞ് മുട്ടി തിരിഞ്ഞ് അങ്ങനെ ഞാൻ നടന്നുപോയി. അതുണ്ടായത് കണ്ടില്ലേ. അപ്പൊ ഫീഡിങ് ഒരു വെറൈറ്റിയാണ്. പ്രിന്റൊക്കെ കണ്ടില്ലേ കുട്ടികൾക്ക്, അതായത് ഇപ്പോൾ വയറ്റിലുണ്ടായിരിക്കണോല് പ്രസവ നിങ്ങൾ ഓൽക്കൊക്കെ ലിങ്ക് അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി ഇവിടെ ഇല്ലെങ്കിൽ നമ്മളിതിൻ്റെ വേറെ പ്രിന്റ് കൊടുന്നുതരും. അപ്പോൾ ഫീഡിങ്ങിന് ഇനിയില്ല, ഫീഡിങ്ങിന് ഇല്ല, ഫീഡിങ്ങിന് പറ്റിയതില്ല. ഇത് കണ്ടു നോക്കി ഇവിടെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഇവിടെ ഈ ഞെറിവും ഇതാട്ടോ. ഇവിടെ ഈ കട്ടിങ് ഇവിടെ വന്നുകൊണ്ട്, പക്ഷേ ഈ കട്ടിങ് അങ്ങനെ അറിയൊന്നുമില്ല. പിന്നെ ഒരു ടോപ്പ് ഇത് തന്നെയാണ് ഇതിനും. അപ്പോൾ ഈ വയറ്റിലുണ്ടായിരിക്കണ കുട്ടിക്ക് പക്ഷെ നാൽപ്പത്തിയാറ് ഇവിടേക്ക് എത്ര വരുന്നത് ഹിപ്പ് ഇവിടേക്ക് നാൽപ്പത്തെട്ട് ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പൊ നമ്മളെ ഇൻ്റെ അത്ര മാതിരിയുള്ള തടിയുള്ളവരൊന്നും അല്ലേക്കാരല്ലോ.
കളിയുന്നുണ്ട്.
ഞാൻ പ്രസവിക്കാൻ പോയ സമയത്തൊന്നും ഇതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനൊക്കെ ജംബോ മാക്സി തുണി എടുത്ത് അടുപ്പിച്ചായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ? ഇപ്പൊ അപ്പൊ അടുത്തത് ഇപ്പൊ ഇത് നോക്കി.
ഈ കട്ടിങ്ങിൻ്റെ അവിടെ നോക്കണേ.
ആ കട്ടിങ്ങിന്റെ കുറച്ച് താഴത്തേക്ക്, അല്ല ഹിപ്പിന്റെ അവിടക്ക്, ഈ ഊരന്റെ ഈ സൈഡ്ക്ക്, ആ കുറച്ചും കൂടി താഴത്തേക്ക്.
അത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് അപ്പോൾ താഴത്തേക്കോ? അത് കൂടുതലാണ്.
ആ
ഇരുപത്തി മൂന്ന് രണ്ട്.
അല്ല കുറച്ചും കൂടി, അതായത് ഇവിടുന്ന് ഒരു പതിനാറ് പതിനഞ്ച് ടോട്ടൽ ഇവിടുന്ന് കൂടെ ഒരു പതിനഞ്ച് ഇഞ്ച് ഇറക്കി വെക്കും ഇങ്ങോട്ട്. ഇപ്പം അളവ് കൊടുക്കാൻ പഠിപ്പിച്ചാണ്. ഈ ഭാഗത്തേക്ക് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വരണം.
ഇവിടുന്ന് പതിനഞ്ചിനാ ഇവിടെ അല്ലേ?
ആ ആ ആ
അത് കൂടുതലല്ലേ കാരണം പിന്നെ പിന്നെ
ആ അവർ നാൽപ്പത്തെട്ടൊക്കെ ഉണ്ടെങ്കിൽ
ആ ഇരുപത്തഞ്ചുണ്ട്.
ഇരുപത്തി അൻപത് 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 ഉണ്ട് ഇത്ര ഇങ്ങോട്ട്.
അൻപത്
പക്ഷെ ഇവിടെ ചെറു കുറച്ച് കമ്മിയുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കട്ടിങ് കട്ടിങ് അവിടെ ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്.
അവിടെ സാധാ ഇരുന്നൂറുണ്ട്.
അപ്പോൾ ഇത് നോക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു കട്ടിങ് വന്നുകൊണ്ട് ഇതൊക്കെ ഒരു ടോപ്പിട്ട ലുക്ക് തന്നെ ഉണ്ടാകും, ഫുൾ ലെങ്ത്തിലുള്ള.
അല്ല അറിയില്ല.
അപ്പോൾ പ്രസവത്തിന് കൊണ്ടുപോകാൻ ഉള്ളവരുണ്ടാകും, പ്രസവിച്ച് കിടക്കാൻ നിൽക്കണോ പ്രസവിച്ച് കിടക്കാൻ നിൽക്കണോലുണ്ടാകും, പിന്നെ പ്രസവിച്ചവരുണ്ടാകും. അപ്പോൾ ഓൽക്കൊക്കെ കുട്ടികൾക്കുണ്ടല്ലോ ഉണ്ടാവുമല്ലോ ഈ തള്ളാരം മാതിരിയാണ് മാക്സി ഇട്ട് കിടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ന്യൂ ജനറേഷൻ അല്ലേ എന്ന് പറയൂലേ. അപ്പോൾ ആ ന്യൂ ജനറേഷനുള്ള ആൾക്കാർക്കാണ്. എന്നാൽ ഇത് കണ്ടില്ലേ, പ്രസവിച്ച് കിടക്കുമ്പോഴും പണ്ടൊക്കെ പ്രസവിച്ച് കിടക്കുമ്പോൾ പഴയ മാക്സി ഇട്ടിട്ടിട്ട് പഴയ മാക്സി എടുത്ത് വെക്കും, എന്തിന് പ്രസവിച്ച് കിടക്കുമ്പോൾ ഇടാന്ന് പറഞ്ഞിട്ട്. ഇപ്പം അങ്ങനത്തെ ആ കാലഘട്ടമൊക്കെ ഇപ്പം മാറി. ഇപ്പം പ്രസവിച്ച് കിടക്കുമ്പോൾ ഏറ്റവും മുന്തിയ മാക്സി ഇട്ട് കിടക്കണ കാലമാണ് ആണ് അല്ലേ. അപ്പോൾ ഇതാട്ടോ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ്, രണ്ട് ഭാഗത്തും സിബ് വരുന്നുണ്ട്, സ്ലീവ് മുക്കാലുണ്ട്. ഇനി സ്ലീവ് വേണ്ടാത്തവരുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. ഇതിൽ ഹാഫ് സ്ലീവ് വന്നിട്ടില്ല. നമ്മൾ മറ്റേതൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഹാഫ് സ്ലീവ് ആയിരുന്നല്ലോ. അപ്പോൾ ഒരുപാട് കസ്റ്റമറുണ്ട് നമുക്ക് കഫ്ത എടുക്കണോല്, feeding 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 kaftan feeding kaftan എന്ന് പറയണവര്. അപ്പോൾ ഇത് അതാക്കണ ഫീഡിങ് മാക്സിയാണ് കേട്ടോ, ഫുൾ ലെങ്ത്.
കുട്ടി എൻ്റെ മൊബൈൽക്കൊന്ന് അടിച്ചാ
ഇനി ഇത് ടോപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ആരും വരരുത് കേട്ടോ, ഇത് ടോപ്പല്ല, ഇത് ഫീഡിങ്ങിൻ്റെ മാക്സിയാണ്.
ഹലോ എവിടെ വെച്ചു?
പണ്ട് ഞാൻ മുണ്ടൂലായിരുന്നു, ഇപ്പം എൻ്റെ തൊള്ളി തുണി ഇരിക്കേണ്ടി വരും മുണ്ടായിരിക്കണമെങ്കിൽ. അതേട്ടോ. അപ്പം ഞാൻ എല്ലാതും ഇത് സിബിനൊരു കടിയുണ്ടോ,
നിങ്ങൾ പറയാതെ തന്നെ ആൾക്കാർക്കറിയാം.
ഏ
ഇത് മാറ്റി ഇതിന്
അടിച്ചിടലോ.
ഇവിടെ ഇല്ലല്ലോ. അവിടെ വെച്ച് പോന്നു. പയ്യ കുട്ടീനെ
അത് ഇത് പുതുക്കായതാ തോന്നുന്നു, കണ്ടില്ലേ? ഇതാട്ടോ. അപ്പം അത് കഴിഞ്ഞു, കഴിഞ്ഞിട്ടില്ല, ഒരു കളറും കൂടി ഉണ്ട്.
എടാ ഇത് പറഞ്ഞ ഡ്രസ്സ് തന്നെ ഞാനിന്ന് ഇട്ടിക്കണത്. ഞാൻ ഈ ഡ്രസ്സ് ഇട്ട അപ്പ ശാലു പറയും നിങ്ങളെന്താ എന്തിനുണ്ടോകാണെന്ന് വെച്ചത്, നിങ്ങളെന്താ മോം ട്യൂബിക്ക് പോവുകയാണെന്ന് വെച്ചു. അപ്പൊ അതേമാതിരി മോം ട്യൂബിക്ക് പറ്റിയ മാക്സി ആയിട്ട് തന്നെയാണ്, അല്ല അങ്ങനത്തെ മാക്സി ഇത് ചെയ്യാൻ ഈ ഡ്രസ്സ് ഇട്ടുകാണ്ട് തന്നെ ഞാൻ വന്നു അല്ലേ. ഇതാട്ടോ സിബി ഫസ്റ്റത്തതായതുകൊണ്ടാ തോന്നുന്നു ചിലതൊരു ലൂസ് ഇത് എങ്ങനെ വരുവേക്കാരം. അപ്പൊ ഇതാട്ടോ കഴിഞ്ഞോ? ഇല്ല, കഴിഞ്ഞിട്ടില്ല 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 കഴിഞ്ഞടാ ഇല്ല. ഞാൻ ഇപ്പൊ കാണിക്കണ പ്രിന്റ് ഉണ്ടല്ലോ, ഈ പ്രിന്റും ഇതിന്റെ മുന്നേ കാണിച്ച പ്രിന്റും കുറച്ച് സ്റ്റോക്കേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഇത് ഏതായാലും മാക്സിന്റെ പുള്ളിയാണിങ്ങനെ തോന്നുമ്പോൾ തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് പീസ് ഒരു സെറ്റ് എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു പ്രിന്റ് നമുക്ക് കൊണ്ടുവരാം കേട്ടോ. ഇത് ഞാനിങ്ങനെ പിടിച്ചിട്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ഇത് ഇട്ടിട്ടല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഇതിങ്ങനെ നിൽക്കണത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ
അവിടെ വെച്ച് വന്നതിനു
ഏ
അവിടെ വെച്ച് പോന്നേനു.
ഒരടിച്ചോ?
ഇല്ല, ആൾക്കാ അവരെടുത്ത്.
അപ്പോൾ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഫീഡിങ്ങിന് പറ്റിയതാണ്. ഇത് ഇങ്ങനെ രണ്ട് ബ്ലാക്ക് ആയിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ അവിടെ ഒരു കട്ടിങ് എന്ന് തോന്നുള്ളൂ. പിന്നെ ബാക്കിൽ ഈ കട്ടിങ് വരുന്നില്ല.
ആ ഗുളിക കുഞ്ഞിൻ്റെ കുട്ടിയൊന്ന് വെക്കളെ.
ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്.
കുറച്ച് കഴിഞ്ഞില്ല അവരത് കേട്ടോ.
അപ്പോൾ മദർ നൈറ്റി, ഫീഡിങ് നൈറ്റി ഒക്കെ ആർക്കൊക്കെ വേണ്ടു ശലൂർക്കൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഗിവ് അവേനെ കുറിച്ച് ഞാൻ പറയാത്തത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗിവ് അവേ ഇനി ഇങ്ങോട്ടുള്ള വീഡിയോസിന് ലാസ്റ്റ് നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഗിവ് അവേൻ്റെ പാർസൽ ഇന്നത്തെ പാർസലിലേ പോകുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് പെൻഡിങ്ങിൽ നമ്മൾ ആ ഇതിൽ ആ പ്രശ്നത്തിൽ വന്നതുകൊണ്ട് ഇനി ഉള്ള ഇതിലാണ് അത് മൂന്നെണ്ണം പോരും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ആ ഒരു പെരുന്നാളാകുമ്പത്തിന് അത് കിട്ടുമായിരിക്കും. അപ്പോൾ ഇതാണ്. പിന്നെ അതിലൊരു മൂന്നാല് ആൾക്കാർ എനിക്ക് കിട്ടിയിട്ടില്ല. ഓലെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓല ആരും വന്നിട്ടില്ല. ഞാൻ ഈ മെസ്സേജ് കാണാത്തത് കൊണ്ടാണെന്നറിയില്ല. അങ്ങനെ ആ പറഞ്ഞ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇടും. അപ്പം ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ആ സമയത്ത് നിങ്ങൾ പിന്നെ പെരുന്നാൾ തിരക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ അവർക്ക് ഇത് കൊടുക്കാം. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പുള്ളി നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇത് കള്ളി വള്ളിയും പുള്ളിയൊക്കെയാണ് കേട്ടോ. ഇത് ഇത് കണ്ടില്ല ഇങ്ങനെ. അപ്പോൾ Mother nighty mother nighty feeding nighty ഉണ്ടോ ചോദിച്ചാൽ അതും ഉണ്ട്. പിന്നെ നിങ്ങൾ ഡി ടി ഡി സി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ശരിക്കും ടോപ്പിട്ട ഫീൽ ചെയ്യിക്കാറല്ലേ, ടോപ്പിട്ട പോലല്ലേ. ഇനി മദറല്ല, കുട്ടികളില്ലാത്തവർക്ക് കൊടുക്കുക. പക്ഷെ സിബ് വേണ്ട, ഈ സിബിൻ്റെ ഇവിടെ ഒഴിവാക്കണ്ടിരുന്നുള്ളൂ. കണ്ടില്ലേ എങ്ങോട്ടൊക്കെയും ഇത് ശരിക്കൊരു ടോപ്പ്. അപ്പൊ ഇപ്പത്തെ കുട്ടികൾക്കും വെറൈറ്റി ആയി. അപ്പൊ അടുത്ത ഇതാട്ടോ, ഈ ഇവിടെയാണ് ഇത് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഞെറിവ് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ കണ്ടില്ലേ?
കുട്ടി എക്സിക്യൂട്ടീവ് മോഡലാണ് അറിയാം.
ഏ അപ്പൊ അടുത്തൊരു കളർ. ഇതും ഒരൊറ്റ സെറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതിനി ആവശ്യം ഉണ്ടെങ്കിൽ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇനി എടുക്കുള്ളൂ കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞിട്ട് കൊണ്ടുവരാ വിചാരിച്ചിട്ട്. അപ്പോൾ പക്ഷേ ഇതായിരുന്നില്ലേ രസം, ഇതിൽ കുറച്ചെടുത്താൽ മതിയായിരുന്നില്ലേ. ഇതാട്ടോ, ഇത് ഓരോന്ന് നമ്മൾ നമുക്ക് കാരണം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് പർച്ചേസിങ് കഴിഞ്ഞ് വന്ന സാധനങ്ങളാണ് ഇപ്പോൾ വീഡിയോ ചെയ്യണതൊക്കെ കേട്ടോ. ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ മദർ നൈറ്റി, അൽഫൈ നൈറ്റി, പിന്നെന്താണ് സിംഗിൾ നൈറ്റി, അറുപത് nighty, jumbo nighty, full sleeve ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ അവിടുന്ന് അപ്പോൾ അവിടുന്ന് നിർത്തി നോക്കിയില്ല. പക്ഷെ ഇപ്പോൾ നിർത്തി വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട് കണ്ടില്ലേ. അങ്ങനെ വെച്ച് നിൽക്കാനുള്ള ഭാഗ്യമേ ഉള്ളൂ. അത് അമ്പത്താറായതുകൊണ്ടാണ്, അറുപതാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഹാഫ് കൈയാണോ വിചാരിച്ചു, ഹാഫ് കൈയല്ല. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു പ്രിന്റ് വരുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യണം, ലിങ്ക് ഷെയർ ചെയ്ത് തരണം. ഇനിയുള്ള വീഡിയോസിൽ നിന്ന് നമ്മൾ ലാസ്റ്റ് പെരുന്നാൾ കഴിഞ്ഞിട്ട് എല്ലാ വീഡിയോസിനും ഓരോരുത്തരും എടുക്കുന്നതാണ് കേട്ടോ. ആ ടൈം നമ്മൾ പറയണില്ല, കാരണം നമുക്ക് ടൈം ഇപ്പോൾ നോക്കി ഒരു മണിക്കൂർ നോക്കിയിരിക്കാനുള്ള ഇതില്ലാത്തതുകൊണ്ടാണ്. അതിലൊരു പ്രിന്റും കൂടി ഉണ്ടായിരുന്നല്ലോ ചാടിയ ശാലു, അതില്
ഏ ഇല്ല, ഇവിടെ ആ, ഉണ്ട്.
ഉണ്ടോ? ഒന്നുകൊണ്ടിട്ട ആ ഇതല്ല,
ഇതാ ഇതാ ഇതെവിടെ ഉള്ളൂ?
ഒരു സിഗ്സാഗില്
അറിയില്ല.
അതിൽ രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഇപ്പൊ മടക്കണില്ലേ, ഒരു പ്രിന്റ് കിട്ടിയിട്ടുള്ളൂ. വൺ മിനിറ്റ് ഞാൻ നോക്കിയിട്ട് വരാം. ഏ ഞാൻ രണ്ട് പീസാണ് നിർത്താൻ തന്നിരുന്നത്, ഒരു നീലയും ഒരു ചുവപ്പും.
അങ്ങോട്ട് എത്തിക്കണോ?
അപ്പൊ നീലവിടെ കാണ ഇത് കാണുന്നില്ല.
അത് ഞാൻ അവിടെ വെച്ചല്ലോ. അതിൻ്റെ അതിൻ്റെ അടി പോയിട്ടുണ്ടോ?
ഇത് നേരത്തെ ഈ സൈഡിൽ നീലയും ഈ സൈഡിൽ നീലയും ഇവിടെ ചുവപ്പുമാണ് വന്നിരിക്കുന്നത്. ഇതതിൻ്റെ കളർ ചേഞ്ച് ആണ്. പക്ഷെ ഇതിൻ്റെ ഒരു പീസ് നീർത്താൻ നിർത്തിയത് കാണാനില്ല. ഇപ്പോൾ വേറെ പീസ് എടുത്തതാട്ടോ. അപ്പോൾ ഇതാണ്, ഇതും ഫീഡിങ് തന്നെയാണ്. ഇവിടെ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി ആറ് വരുന്നുണ്ട്, ഇവിടേക്ക് നാൽപ്പത്തി നാല് വരുന്നുണ്ട്, ഇവിടേക്ക് അൻപത് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കണ്ടില്ലേ. ബാക്കിയുള്ള കഫ്താനും ഉണ്ട് കേട്ടോ. കഫ്താനും ഇരുന്നൂറ്റി നാൽപ്പത്, ഇത് ഇരുന്നൂറ്റി എൺപത്. അപ്പോൾ കണ്ടില്ലേ അടുത്തൊരു പ്രിന്റ് വരുന്നത്. ഓ നേരത്തെ അതിൻ്റെ അടിയിൽ വേറെ രണ്ട് മൂന്ന് പീസുകൾ കാണിച്ചിട്ട് ഇങ്ങനെ കാണിച്ചാൽ മതിയായിരുന്നു അല്ലേ, എന്നാലും ഒരേ പ്രിന്റ്. ഏതായാലും ഞാൻ എൻ്റെ കണ്ണൊന്ന് മീച്ച് ഓർഡർ എടുക്കേണ്ടി വരും ഈ പ്രിൻ്റൊക്കെ. രണ്ട് ഇത് നീല, ഇത് ചുവപ്പ്, ഇത് ചുവപ്പ്. ഇതിൽ നാലഞ്ച് കളർ വരുന്നുണ്ട് ഇതാട്ടോ. അപ്പോൾ ഇത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയിൽ അൻപത്തി ആറ് ലെങ്ത്ത് വന്നിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ്ങും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. മദർ നൈറ്റി എന്ന് പറയും. ഫീഡിങ് നൈറ്റി ഉണ്ടോ താത്ത ചോദിച്ചാൽ ഈ കളറല്ലേ ഞാൻ നിർത്തിയത്,
കറുപ്പാ
ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഈ രണ്ടും ഈ രണ്ട് കളറും തമ്മിൽ മാറ്റമില്ലേ? ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലോ.
അപ്പം എൻ്റെ കണ്ണിൻ്റെ പ്രശ്നമില്ല, ഒന്ന് ഞാൻ തീരുമാനം നിങ്ങളെ കൊണ്ടുങ്ങളും തീരുമാനിച്ചത്. അപ്പം എൻ്റെ കണ്ണിൻ്റെ പ്രശ്നമില്ല. അപ്പം ഞാൻ വിചാരിച്ചു അത് രണ്ടും ഒരു കളറാണ് എന്നുള്ളത്. അപ്പം നിങ്ങൾ കണ്ണ് തുറന്ന് കാണുക, കണ്ണ് തുറന്ന് നോക്കുക, ഈ പ്രിൻ്റ് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപത് പ്ലസ് നാൽപ്പത്, ഒരു മാക്സി എടുക്കുന്ന സമയത്ത് നാൽപ്പത് രൂപ വരും, രണ്ട് മാക്സി എടുക്കുന്ന സമയത്ത് അറുപത് രൂപ വരും. അപ്പോൾ വെയിറ്റിനനുസരിച്ചിട്ട് അഞ്ഞൂറ് ഗ്രാമിൻ്റെ മേലൊക്കെ അങ്ങോട്ട് ചാടി അറുപത് രൂപ വരും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ നിങ്ങളോട് കൊറിയർ ചാർജ് പറയുന്നത്. പിന്നെ വലിയ റേറ്റൊന്നും ഒരു പത്ത് റുപ്യെങ്കിലും ചിലപ്പോൾ രണ്ട് റുപ്യ മൂന്ന് റുപ്യക്കാരം ഒരു മാക്സിമം കുറവ് നിങ്ങൾക്ക് തരുന്നത്. എന്നാലും അതുകൊണ്ടാണ് നമ്മൾ കൊറിയർ ചാർജ് വാങ്ങിക്കണത്.
പിന്നെ അത്യാവശ്യം ഒരുവിധം നല്ല ക്വാളിറ്റി സാധനങ്ങളും ആണ്. പിന്നെ എന്തെങ്കിലും ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഇതിൻ്റെ സ്റ്റിച്ചിങ് ഇങ്ങനെ മോശമാണ്, ഇങ്ങനെ സ്റ്റിച്ചിങ് ഇങ്ങനെ ഇതാണ് എന്നൊക്കെ പറ പറഞ്ഞിട്ട് തന്നെ തരാല്ലേ.
ഇത് കാണിച്ചില്ല എന്തൊക്കെ ഇത് പെട്ടല്ലേ?
ഏ ഇതോ ഇത് പറയണ അത് പറയണേ.
ഉം. ഉം.
അതേ ഞാൻ പറഞ്ഞത് പ്രിന്റ് നല്ലോണം കണ്ണ് മിച്ചു നോക്കണം എന്നുള്ളത്. അപ്പോൾ ഇത്രയും കളറാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാലാണ് എൻ്റെ നമ്പർ. പിന്നെ കുറേ ആൾക്കാർക്ക് ചിലപ്പോൾ ഞാൻ പറയണത് എന്താണ് ഇതായിട്ട് തോന്നുന്നുണ്ടാകും, പക്ഷേ ഇപ്പം ഞാൻ ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ എന്താ പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ പറയലുണ്ടെന്ന് വോയിസ് എന്താണ് ഓവർ വോയിസ് മാറ്റി കൊടുത്തൂടെ. വോയിസ് മാറ്റി കൊടുക്കണമെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യണം, പിന്നെ അത് വോയിസ് വേറെ കൊടുക്കണം. അപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ പറയാൻ കിട്ടില്ല, ഹലോ അസ്സലാമു അലൈക്കും, ഇത് അമ്പത്താറ് മാക്സിയാണ്, ഇത്രയാണ് കഴിഞ്ഞ് പിന്നെ ബാക്കി അവിടെ പാട്ടോ വേറെ എന്തെങ്കിലും മ്യൂസിക് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് കാരണമാണ് വോയിസ് ഓവർ മാറ്റാത്തത്. പിന്നെ ഇങ്ങനെ കാണിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങനെ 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 ആ ഒരു സമയം അങ്ങോട്ട് കണക്കാക്കും. അപ്പോൾ ഇൻഷാ അള്ളാ ഈ കളർ മാക്സികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുള്ള പെരുന്നാൾ കഴിഞ്ഞാൽ ഒന്നിച്ചൊരു നറുക്കെടുപ്പ് ഉണ്ടാവുക ഓരോ വീഡിയോസിനും ഓരോരുത്തരെ. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തായാലും നിങ്ങൾ കാണാം തുറക്കണതല്ലേ, ഒരു ലൈക്ക് ഇട്ടുകാണ്ട് പോയിക്കോളൂ. ഏതായാലും നിങ്ങൾ കമൻറ്റ് ഇടാൻ തുറക്കും, ആ സമയത്ത് ഒരു ലൈക്ക് കൊണ്ട് തന്നുകാണ്ട് പോയിക്കോളൂ. ഇതൊക്കെ ആദ്യം പറയണത് പിന്നെ എനിക്ക് അവസാനമേ തോന്നുള്ളൂ, അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ എല്ലാവർക്കും ഈദ് ആശംസകൾ വരാൻ പോണേ ഉള്ളൂ, ഇപ്പോൾ പറയണില്ല. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് കമൻറ്റ് ചെയ്യണം. അതിൻ്റെ പുറത്ത് എന്തോ ഒന്നും കൂടി പറയാൻ മറ മറന്നുപോയി. ഇത് നിങ്ങൾ കൂട്ടത്തിലോ കുടുംബത്തിലോ പ്രസവിക്കാനോ പ്രസവിച്ച് കിടക്കണ പെൺകുട്ടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കണം. ഓക്കെ, അസ്സലാമു അലൈക്കും.